ദൈവത്തിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അവർക്ക് ദൈവം ഒരു കുഞ്ഞിനെ നൽകി. അതാണ് മറിയം, പരിശുദ്ധ മറിയം. പരിശുദ്ധ അമ്മയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ അമ്മ മാതാവിന്റെ ജനന തിരുനാളാണ്. ഏവർക്കും തിരുനാളിന്റെ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവം നേർന്നുകൊള്ളുന്നു. സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും കത്തുന്ന മുൾപ്പടർപ്പ് എന്ന ആത്മീയ ശുശ്രൂഷയിലൂടെ പരിശുദ്ധ ദൈവമാതാവിനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. ഈ അവസാന ദിവസം സെപ്റ്റംബർ എട്ടാം തീയതി അമ്മമാതാവിന്റെ ഒരു സമർപ്പണ വചനത്തോട് ചേർത്ത് വെച്ച് നാം അമ്മയെ ധ്യാനിക്കുകയാണ്. ഇതാ കർത്താവിന്റെ ദാസി. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമുക്ക് കൂടുതലായി അറിയുന്നത് യാക്കോബിന്റെ സുവിശേഷം എന്ന ഒരു അപ്രമാണിക ഗ്രന്ഥത്തിൽ നിന്നാണ്. കുഞ്ഞുങ്ങളില്ലാതെ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ജീവിച്ച യോവാക്കിമും അന്നയും ദൈവത്തിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അവർക്ക് ദൈവം ഒരു കുഞ്ഞിനെ നൽകി. അതാണ് മറിയം, പരിശുദ്ധ മറിയം. ഒത്തിരിയേറെ പ്രാർത്ഥനകളിലൂടെ ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹമായി അവരുടെ കയ്യിൽ കിട്ടിയ ആ കുഞ്ഞിനെ മൂന്ന് വയസ്സിന് ശേഷം ജെറുസലേം ദേവാലയത്തിൽ സമർപ്പിക്കുന്നതും പിന്നീടുള്ള കാലഘട്ടത്തിൽ നിത്യകന്യാകത്വം സ്വജീവിതത്തിൽ ആഗ്രഹിച്ച് പ്രാർത്ഥനയിൽ ജീവിക്കുകയും ചെയ്തതാണ് പരിശുദ്ധ അമ്മ. പ്രിയരെ, അമ്മ മാതാവിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അമ്മയെക്കുറിച്ച് ഒറ്റവാക്യത്തിൽ പറയാൻ കഴിയുന്നത് ഇതാണ്: അമ്മയുടെ ജീവിതം ഫിയാത്ത മുതൽ പിയാത്ത വരെയാണ്. എന്താണ് ഫിയാത്ത എന്ന വാക്കിന്റെ അർത്ഥം? ഫിയാത്ത എന്ന വാക്കിന്റെ അർത്ഥം അത് നടക്കട്ടെ, അത് സംഭവിക്കട്ടെ എന്നാണ്. എന്നാൽ പിയാത്ത എന്നാൽ ഈശോയുടെ മൃതശരീരം അമ്മമാതാവിന്റെ മടിയിൽ കിടത്തി ആ മകന്റെ മുഖത്തേക്ക് വ്യാകുലങ്ങളേറ്റ അമ്മ നോക്കുന്നതാണ്. ജീവിതത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ തന്റെ ശരീരത്തിലൂടെ തന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന ശിമയോന്റെ പ്രവചനം അക്ഷരം പ്രതി ജീവിതത്തിലൂടെ കടന്നുപോയ വ്യക്തിത്വമാണ് പരിശുദ്ധ അമ്മ. പക്ഷേ അപ്പോഴും അമ്മ മാതാവ് ധീരതയോടെ നട്ടെല്ല് നിവർത്തി ദൈവത്തെ ആരാധിച്ച് ജീവിച്ചു എന്നാണ് സുവിശേഷകർ എഴുതി വച്ചിരിക്കുന്നത്. തന്റെ ജീവിതത്തിൽ സഹനത്തിൻ്റെതായ വാളുകൾ ഇങ്ങനെ കടന്നു പോകുമ്പോഴും ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നത് പോലെ, I have A saviour, ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. അതെ, എനിക്കൊരു രക്ഷകനുണ്ട്, അവൻ ദൈവപുത്രനാണ്. അവൻ ഈ സഹനത്തിന്റെ താഴ്വരയിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നാലും ഇതിന്റെ അപ്പുറത്ത് നീതിയുടെ ഒരു കിരീടം എന്നെ ചൂടിപ്പിക്കാൻ ഒരു ദൈവമുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടെയാണ് അമ്മ മാതാവ് തന്റെ ജീവിതത്തെ കൊണ്ടു നടത്തുന്നത്. നമുക്കറിയാം, സെഹിയോൻ മാളിക മുറിയിൽ ഭയവിഹൂലരായ, പേടിച്ച് പുറത്തു പോകാൻ ഭയപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു ശിഷ്യ സമൂഹത്തെ ചേർത്ത് പിടിച്ച് ധൈര്യം കൊടുത്ത് അവരെ പ്രവാചക ദൗത്യമേൽപ്പിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യവും മാധ്യസ്ഥ പ്രാർത്ഥനയുമാണ്. പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവേശനം അവർക്ക് ലഭിച്ചപ്പോൾ അവർ വിശ്വാസം ഏറ്റുപറയാനും ധീരതയോടെ രക്തസാക്ഷിത്വം വരിക്കാനും അവർക്ക് അതിനുള്ള ചങ്കുറപ്പ് ലഭിച്ചു. ഇത് കിട്ടുന്നത് അമ്മ മാതാവിന്റെ സാന്നിധ്യവും മാധ്യസ്ഥവും വഴിയാണ്. അമ്മ മാതാവ് അവരെ പഠിപ്പിച്ചു കൊടുത്തു, ഏത് സഹനത്തിന്റെ താഴ്വരയിലൂടെ കടന്നുപോയാലും ദൈവത്തിന്റെ നീതിയുടെ കിരീടം ചൂടുകയാണ് ഒരു ക്രൈസ്തവന്റെ ലക്ഷ്യവും അവന്റെ ദൗത്യവും. അതുകൊണ്ട് ധീരതയോടെ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കേണ്ടവരാണ് ഞാനും നിങ്ങളും. അമ്മ മാതാവിന്റെ ജനന തിരുനാളിനെ നമ്മൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ ആഘോഷങ്ങൾക്കപ്പുറത്ത് ഒരു സാക്ഷി ജീവിതത്തിന് ഞാൻ തയ്യാറാണോ എന്ന് അമ്മ മാതാവ് ഇന്ന് നമ്മോട് ചോദിക്കുന്നുണ്ട്. കത്തുന്ന മുൾപ്പടർപ്പ് എന്നുള്ള ഈ ആത്മീയ ശുശ്രൂഷയിൽ ബഹുമാനപ്പെട്ട പോൾ അടമ്പുകളച്ചൻ ഒരു വചന വിചിന്തനം നടത്തിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: പരിശുദ്ധ അമ്മയാണ് ഈ കാലഘട്ടത്തിന്റെ മിഷണറിയായി ലോകമെങ്ങും പ്രത്യക്ഷീകരണത്തിലൂടെ ജനത്തിന് സന്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേ പ്രിയ സഹോദരങ്ങളെ, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമായ കാറ്റലിസം ഓഫ് കാത്തലിക് ചർച്ചിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാറ് ഡിഗ്രിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വിശ്വാസം സൂക്ഷിക്കുകയും അത് പാലിക്കുകയും ചെയ്താൽ മാത്രം പോരാ, മറിച്ച് അതിന് സാക്ഷ്യം വഹിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അതിന്റെ വക്താക്കളായി തീരുകയും വേണമെന്ന് ആയിരത്തി എണ്ണൂറ്റി പതിനാറിലെ ഖണ്ഡികയിൽ കൃത്യമായി പറയുന്നുണ്ട്. അതേ പ്രിയ സഹോദരങ്ങളെ, വിശ്വാസം കാത്തു സൂക്ഷിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും അതിനെ വേണ്ടി സാക്ഷ്യം വഹിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമാണ്. അതുകൊണ്ട് അമ്മ മാതാവ് ഈ കാലഘട്ടത്തിലൂടെ ജനത്തെ, വിശ്വാസികളെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിശ്വാസ തീക്ഷ്ണത നമുക്കും ആളിക്കത്തിക്കാൻ ഈ ജനന തിരുനാൾ ഒരു കാരണമാകട്ടെ. ഒരിക്കൽ കൂടെ അമ്മയുടെ ജനന തിരുനാളിന്റെ ആശംസകളും പ്രാർത്ഥനകളും ഹൃദയപൂർവ്വം നേർന്നുകൊണ്ട് FIDEI MINISTRY-യുടെ എല്ലാ ശുശ്രൂഷകളിലും ആത്മാർത്ഥമായി സഹകരിക്കുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ അനുഗ്രഹവും കൃപയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നിങ്ങളുടെ സ്നേഹം വിൽസൺ ആക്കര.
Fidei, Fidei.